കഴിഞ്ഞ 2 മാസമായിട്ട് എക്സിലും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനമാണ് നിങ്ങൾ കേട്ടത്, ദൈവമേ Ajithey, Kadavuley Ajithey, Kadavuley Ajithey എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ തമിഴന്മാരൊക്കെ ഭ്രാന്താണ്. ഇവന്മാർ ഒന്നിൽ ആരാധന മൂത്ത് ഏതെങ്കിലുമൊക്കെ നടന്മാരെ നായികന്മാർക്ക് വേണ്ടി കോവിലുണ്ടാക്കുക, അല്ലെങ്കിൽ അവർ ദൈവമാണ് ദൈവമാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പം നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട വീഡിയോ, ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം നടക്കുന്നതിന് 2 മാസം മുന്നേ നടന്ന സമയത്ത് അവിടുത്തെ ആരാധകർ ഇരുന്ന് Kadavuley Ajithey എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു സംഭവമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഇത് പിന്നീട് തമിഴ്നാട്ടിൽ ഭയങ്കര ട്രെൻഡായിരുന്നു, ട്രോളിംഗ് ആയിരുന്നു. അതായത് പ്രധാനപ്പെട്ട ഫങ്ഷൻസ്, പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഫങ്ഷൻസ്, സ്റ്റേജ് പ്രോഗ്രാംസ്, ഇവിടെ എല്ലായിടത്തും പോയിട്ട് ഇവരുടെ ഫാൻസ്, അജിത്തിന്റെ ഫാൻസ് വന്നിട്ട് Kadavuley Ajithey എന്ന് വിളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ് നമ്മുടെ തല അജിത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് സുഭാഷ് ചന്ദ്ര എന്ന് പറഞ്ഞിട്ടുള്ള ട്വിറ്ററിലെ ഒരു അക്കൗണ്ട് വഴി അദ്ദേഹം ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ, പ്രസ് റിലീസ് പോലെ ഒരു വൈറ്റ് പേപ്പറിൽ അദ്ദേഹം പ്രിന്റൊക്കെ ചെയ്ത് സൈൻ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് ഇനി ആരും Kadavul Ajithey എന്ന് വിളിക്കരുത്, അതിൽ അദ്ദേഹം ഡിസ്കംഫർട്ട് എന്നാണ് my dear fans എന്നും പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടെ തന്നെ ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുകയാണ് നമ്മുടെ തല അജിത്ത് തന്നെ. അതായത് ഫാൻസിനെ പിരിച്ചു വിട്ടതുപോലെ ഇനി എന്നെ ആരും Kadavuley Ajithey എന്ന് വിളിക്കരുത്, അത് എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു പരിപാടിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു ട്രെൻഡ് തുടങ്ങിയെന്ന് ചോദിച്ചാൽ പല ഫാൻസിന് പോലും പലവർക്കും അറിയില്ല എന്നുള്ളൊരു സംഭവമാണ്. അതായത് ഒരു 3-4 വർഷം മുന്നേ അജിത്തിന്റെ തന്നെ ഒരു സിനിമയുടെ ഇത് റിവ്യൂ, അതായത് തിയേറ്റർ റെസ്പോൺസ് കൊടുക്കുന്ന സമയത്ത് ഒരു ഫാൻ ബോയ് വന്നിട്ട് മൈക്ക് പിടിച്ചു വാങ്ങിച്ച് പറയുന്ന ഒരു സംഭവം നിങ്ങൾ കേട്ടു നോക്കൂ.
படத்துல வந்தனே எங்க பாருனே.
Ajithey கடவுளே கடவுளே Ajithey.
சொல்லுங்க, நின்று சொல்லிட்டு போங்க. ஏன் ஓடுறீங்க? வந்து நின்று போகாம நின்னு சொல்லு, சொல்லு, சொல்லு.
யார் ஓடுறா? நாங்க தல ரசிகர். படையே வந்தாலும் தடையே இல்லாம ஓட்டி கொழு ஓட்டு போய்கிட்டே இருப்போம் ஜாவாலன்.
അപ്പോൾ ഈ ഒരു Kadavuley Ajithey എന്ന ആ ഫാൻ ബോയ് വന്ന് പറയുന്ന ആ ഒരു സംഭവമാണ് പിന്നെ ഭയങ്കര ട്രെൻഡായതും. മീൻസ് ഇതൊരു 3-4 വർഷം മുമ്പ് നടന്നതാണെങ്കിലും ഇതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പതുക്കെ പതുക്കെ ഫാൻസുകാർ കൊണ്ടു നടക്കുന്ന ഒരു സംഭവമായിരുന്നു. അവർ സിനിമയുടെ മറ്റേ റിലീസ് സമയത്തൊക്കെ ബാൻഡൊക്കെ ഇട്ട് കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരുന്നൊരു സംഭവമായിരുന്നു. പിന്നീട് റീസെൻ്റ്ലി ഈ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിൻ്റെ ഇടയിൽ അവിടുത്തെ ഓഡിയൻസ് ഇരുന്ന് പാടുന്നത് ഭയങ്കര ട്രെൻഡായിരുന്നു ട്വിറ്ററിൽ. ഓ, ട്വിറ്ററല്ലേ, എക്സ്, ഇപ്പോഴും പഴയ പേരെ വായിൽ വരുള്ളൂ എക്സ് എന്നുള്ളത്. അപ്പം ഇത് ഭയങ്കര ട്രെൻഡായിരുന്നു. പിന്നെ യവന്മാർ തല ഫാൻസ് എന്ന് പറയുന്നവന്മാർ തല എന്തെങ്കിലും പറഞ്ഞ അവന്മാർ കേൾക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ഡൗട്ടൊന്നുമില്ല. അതിൻ്റെ ഉദാഹരണം എന്ന് വെച്ചാൽ ഒരു 7-8 വർഷം മുന്നേ കൊക്കിക്കുമാർ എന്നും പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടായിരുന്നു. അത് ഫേസ്ബുക്കിൽ, ട്വിറ്റർ, അന്നത്തെ ട്വിറ്ററിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പേജായിരുന്നു. 1-2 പേജ് ഉണ്ടായിരുന്നു. എത്രയൊക്കെ ബ്ലോക്ക് ചെയ്താലും ഇവർ പുതിയ പുതിയ പേജൊക്കെ തുടങ്ങി വരുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വലിയ രീതിയിൽ നമ്മുടെ വിജയ് അണ്ണനെ ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര ഡീഗ്രേഡിങ് ആയിരുന്നു. ഫോട്ടോ വെച്ചും ഭയങ്കര ട്രോളിങ്. ആ ഫോട്ടോയൊക്കെ മറ്റേ നമ്മളെ മറ്റേ ഫ്രണ്ട്സിൻ്റെ തമിഴ് സിനിമയിൽ നമ്മളെ വിജയ് അണ്ണ ഇരിക്കുന്ന ഫോട്ടോയൊക്കെ വെച്ച് ഭയങ്കര ട്രോളിംഗ് ഒക്കെ ആയിരുന്നു.
അപ്പോൾ ആ ഒരു സംഭവത്തെ നിർത്തലാക്കാൻ വേണ്ടി അന്ന് ആ സമയത്ത് ട്വിറ്ററിൽ ഇതേപോലെ അജിത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓ, ഫാൻസുകാർ അതുപോലെ അജിത്ത് അണ്ണ എന്താണോ പറയുന്നത് ആ കാര്യം അവർ ഡീസൻ്റ് ആയിട്ട് കേട്ട് അന്ന് ആ സംഭവം അവർ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. പിന്നെ കൊക്കി കുമാർ എന്ന് പറയുന്ന ഒരു പേജിൽ അവർ എന്നേക്കുമായി ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ അതുപോലൊരു റിക്വസ്റ്റാണ് നമ്മുടെ അജിത്ത് അണ്ണൻ ഈ പ്രാവശ്യം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രാവശ്യം ആ നമ്മുടെ തലയുടെ ആരാധകർ അത് നന്നായിട്ട് കേൾക്കുമെന്ന് തോന്നുന്നു. തോന്നുന്നില്ല, അവർ കേൾക്കും, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ Kadavuley Ajithey എന്നുള്ള ഒരു സംഭവത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് വീണിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഈ Ajithey എന്നും പറഞ്ഞിട്ടുള്ള ഒരു താളാത്മകമായ ഒരു പരിപാടിയുണ്ടല്ലോ, അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറങ്ങിയ ഒരു സാധനമാണ്. അപ്പോൾ അതും കൂടെ ഞാൻ സൈഡിൽ കാണിച്ചിരിക്കാം. അത് 2004 നിന്നൊക്കെ പറയുന്നു ആ സാധനം ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ കേട്ടു. അപ്പം ഇതാണ് ഈ സംഭവത്തിന് പിന്നിലുള്ള കഥ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.